രണ്ടാഘോഷങ്ങൾ ഇപ്പോൾ അടുപ്പിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് റിമി ടോമിയുടെ വീട്ടിൽ. എല്ലാവരും സന്തോഷത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയുമാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുന്നു. വളരെയേറെ നാളുകളായി തന്നെ കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടിട്ട് എന്ന് പ്രേക്ഷകർ പറയുകയാണ്. റിമി ടോമിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സാധാരണ കുട്ടികളെല്ലാവരും കാണാറുണ്ടായിരുന്നത്. എന്നാൽ കുറച്ചധികം നാളുകളായി തന്നെ അവരെ കാണുന്നില്ലായിരുന്നു. ഇപ്പോഴിതാ പിറന്നാൾ പ്രമാണിച്ച് കുട്ടികളെ എല്ലാവരെയും കാണിച്ചിരിക്കുകയാണ് Rimi Tomy. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണ്. Rimi Tomy ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് തൻ്റെ മക്കൾ തന്നോടൊപ്പം എപ്പോഴും ഇങ്ങനെ സ്നേഹത്തോടെ നിൽക്കണമെന്ന്. അത് കുട്ടാപ്പിയായാലും കൺമണിയായാലും അങ്ങനെ തന്നെയാണ്. അവർക്ക് കൊച്ചമ്മ കഴിഞ്ഞ് എന്തുമുള്ളൂ. ഇപ്പോഴിതാ റിമി ടോമിയുടെ സഹോദരിയുടെ ഇളയ മകൾ പോലും ഇപ്പോൾ റിമി ടോമിയാണ് ഏറ്റവും ഇഷ്ടമെന്നാണ് പറയുന്നത്. മറ്റുള്ള രണ്ടുപേരും കൊച്ചമ്മ എന്ന് വിളിക്കുമ്പോൾ റിമി ടോമിയുടെ സഹോദരിയുടെ ഇളയ മകൾ വിളിക്കുന്നത് മമ്മ എന്നാണ്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഓരോ തവണയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം റിമി ടോമിയുടെ അമ്മയുടെ പിറന്നാളായിരുന്നു. ആ പിറന്നാളിന് ശേഷമാണ് പ്രേക്ഷകരെല്ലാവരും കൂടുതൽ ആഘോഷം കാണുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് കാണുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ റിമി ടോമിയുടെ വീട്ടിലെ ഈ വാർത്ത. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് റിമി ടോമിയുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമായി തന്നെ മാറുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് റിമി ടോമിയിലെ വീട്ടിലെ ചെറിയ വിശേഷം പോലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമാണ് റിമി ടോമിയുടെ കുടുംബം. പ്രത്യേകിച്ച് കുട്ടികളുള്ള ഈ കുടുംബം എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് റിമി ടോമിക്ക് മക്കളെന്ന് പറഞ്ഞാൽ അത്രമാത്രം സ്നേഹവുമാണ്. മക്കളെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഒരു അമ്മയുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞതെന്ന് പലപ്പോഴും Rimi Tomy കുറിച്ചിട്ടുണ്ട്. കൺമണിയെയും അതുപോലെ തന്നെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നത് പോലെ കുട്ടാപ്പിയുടെ അനുജത്തിയെയും ഏറ്റെടുക്കുമ്പോൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ റിമി ടോമിയുടെ മനസ്സ് നിറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. അത്രമാത്രം സ്നേഹം തന്നെയാണ് റിമി ടോമിയോട് മക്കൾക്ക് ഉള്ളതെന്ന് എപ്പോഴും പറയാറുണ്ട്. കൊച്ചമ്മയും അമ്മയും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. അത് കാണുമ്പോൾ തന്നെ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് Rimi Tomy സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അമ്മേനെ എത്ര ഇഷ്ടമെന്ന് മകളോട് ചോദിക്കുമ്പോൾ എനിക്കെല്ലാം വാങ്ങിത്തരുന്നതും ചെയ്തു തരുന്നതും എൻ്റെ മമ്മയാണ്, അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ മമ്മയോട് ഇഷ്ടമെന്ന് ആ കുഞ്ഞ് പറയുന്നുണ്ട്. കളങ്കമില്ലാത്ത മനസ്സ് തന്നെയാണ്. ഒരുപക്ഷെ ദൈവം റിമി ടോമിക്ക് അനുഗ്രഹം നൽകിയത് തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റിമി ടോമിയുടെ ഏറ്റവും പുതിയ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.